പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക്സഭാ ഇലക്ഷനൊക്കെ അടുത്ത് നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ വിതരണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷേമ പെൻഷന്റെ ഒക്കെ ഒരു ഗഡു തുകയൊക്കെ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഗഡു 3200 രൂപ കൂടി എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്നുള്ള സംശയങ്ങളും ഒക്കെയാണ് വരുന്നത്. പ്രത്യേകിച്ച് ഈസ്റ്ററൊക്കെ വരികയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് നോക്കാം, 2 മാസത്തെ തുക കൂടി വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ഒരു മാസത്തെ തുകയാണ് സാധാരണക്കാരന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ എത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ 2 മാസത്തെ തുക കുടിശ്ശിക ഇനത്തിലുള്ള തുകയാണ്. ഈ 2 മാസത്തെ തുക എപ്പോൾ വിതരണം ചെയ്യുമെന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ഈ സാമ്പത്തിക വർഷം അവസാനം ആർക്കും തന്നെ, അതായത് ഈ മാർച്ച് മാസം അവസാനം ഇനി ആർക്കും തുക ലഭിക്കില്ല. അതിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. തുക ആർക്കും തന്നെ ലഭിക്കില്ല. പക്ഷേ അടുത്ത മാസം ആദ്യ വാരത്തോടു കൂടി തന്നെ സംസ്ഥാന സർക്കാരിന് കൂടുതൽ കടമെടുക്കുവാനുള്ള ഒരു നേട്ടമുണ്ട്, കടമെടുക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു നേട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടമെടുക്കുന്ന തുകയിൽ നിന്നും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാനുള്ള നടപടി കൈക്കൊള്ളുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇതിന്റെ ഒരു ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ വലിയ ശതമാനം ആളുകൾ ഈ ഒരു തുകയ്ക്ക് അർഹരല്ല എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിന്റെ കൈവശം ഡേറ്റ സഹിതം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുക വാങ്ങുന്ന 2ഉം 3ഉം വീടൊക്കെയുള്ള ആളുകളും കൂടാതെ തന്നെ മഞ്ഞക്കാർഡൊക്കെ കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കും എതിരെയൊക്കെ കർശനമായിട്ടുള്ള നടപടി വരുന്നുണ്ട്. നിങ്ങളുടെ പേര് വിവരങ്ങൾ ഒരു പക്ഷേ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പബ്ലിഷ് ചെയ്യാൻ വരെയുള്ള സാധ്യതകളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ തെറ്റായ രീതിയിൽ വാങ്ങുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, നിങ്ങൾ തന്നെ ഒഴിവായി പോകുന്നതായിരിക്കും നല്ലത്. അതുപോലെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഈ ഒരു ആഴ്ച അവസാനിക്കുന്നു, അതല്ലെങ്കിൽ ഈ ഒരു അടുത്ത മാസം ആദ്യ ആഴ്ചയിൽ തന്നെ വിതരണം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് പ്രത്യേകിച്ച് കാണുന്നത്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പല ആളുകൾക്കും സംശയങ്ങളുണ്ട് ഇപ്പോഴും ഈ ഒരു തുക എപ്പോഴാണ് ലഭിക്കുക. അതിന്റെ കറക്റ്റായിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസം. അടുത്ത മാസം ഒരു 15-ാം തീയതിക്കകം തന്നെ പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത തുക അവസാനിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ കടമെടുക്കുന്നതിന് അനുമതി നൽകിയത് കൊണ്ട് തന്നെ ഇതിന് മുമ്പായിട്ട് കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കുക. കാരണം ലോക്സഭ ഇലക്ഷൻ വരുന്ന സമയമായതുകൊണ്ട് ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ അതാത് ഗവൺമെന്റുകൾ ശ്രമിക്കും എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തിനായാലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ 2 മാസത്തെ കുടിശ്ശിക തുക കൂടി ഉടനെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ചില ആളുകൾക്ക് 2200 രൂപ വരെയൊക്കെ ലഭിക്കാം. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം കൂടി വാങ്ങുന്ന ആളുകൾ, അവർക്ക് ബാക്കിയുള്ള തുക കേന്ദ്ര സർക്കാർ ബാങ്കുകളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.